Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ റംസാൻ ഒന്നാണ്. യെസ്, നോമ്പാണ്. അതുകൊണ്ടാണ് ചത്ത കണക്കിന്, അല്ലെങ്കിൽ ചത്ത കണക്കിന് തന്നെ ഇരിക്കുന്നത്, അത് വേറെ കാര്യം, കാര്യമില്ല. അപ്പോൾ ഇന്നെന്താണ്? ഇന്നൊന്നുമില്ല, ഒന്നുമില്ല. എന്തേലും ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്നതായിരിക്കും. ഏകദേശം ഇവിടെ രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നോക്കാം. മമ്മി ജി അരി അരക്കുന്നു ഫോർ മേക്കിംഗ് പത്തിരീസ്. അപ്പോ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് അങ്ങനെ അധികം സാധനങ്ങളൊന്നുമില്ല. കാരണം ഒരുപാട് ഉണ്ടാക്കി നോർമലി ഇവിടെ വേസ്റ്റ് ആവലാണ് പതിവ്. സോ നമ്മൾ ആകെ മൂന്ന് പേരേ ഉള്ളൂ. ഞാൻ, ഉമ്മ, മുന്ന, ഞങ്ങൾ മൂന്ന് പേര്. സോ അതുകൊണ്ട് നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും വളരെ കുറച്ച് കുറച്ച് മാത്രം. കാരണം ഇപ്പൊ വിശക്കുന്നുണ്ടെങ്കിലും ആ നോമ്പ് തുറന്ന് കഴിഞ്ഞ് പിന്നെ കഴിക്കാൻ പോകുമ്പം ആ ഒരു ആവേശം, ഇപ്പമുള്ള ആവേശം അപ്പം ഉണ്ടാവലില്ല. സോ നമ്മൾ എന്തായാലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കുറച്ചേ ഉണ്ടാക്കലുള്ളൂ, മതി. പിന്നെ പത്തിരി ഇവിടുത്തെ ദേശീയ ഫുഡാണ് ഗൈസ്. എന്താന്ന് അറിഞ്ഞൂടാ, നോമ്പിന് പത്തിരി ഇല്ലാണ്ട് ഒരു വൈബില്ല, അതാണ് സത്യം. കറി എന്തുമാവാം, പക്ഷെ പത്തിരി. ഉം. അപ്പോ ഉമ്മ ഇവിടെ അരിയൊക്കെ അരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പത്തിരിയില് അതിന്റെ വെള്ളം കുറച്ച് വറ്റാൻ വേണ്ടിയിട്ട് തുണിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പത്തിരി പരത്തുന്നു, ചുടുന്നു, നോമ്പ് മുറിച്ചിട്ട് കഴിക്കുന്നു. ഇനി സമയമുണ്ട്. ഇപ്പൊ എത്ര മണിയായി? രണ്ടര, രണ്ടര ആവാൻ പോകും. സാധാരണ റംസാനുകളിൽ നമ്മൾ രാത്രി ഉറക്കം കുറവായിരിക്കും. രാത്രി ആ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക, എന്തെങ്കിലും മൂവീസൊക്കെ കണ്ടിരിക്കും, അങ്ങനെയൊക്കെയാണ് നോർമലി. എൻ്റെ നാട്ടിലല്ല വേറെ നാട്ടിലായിരുന്നെങ്കിൽ നമ്മൾ അപ്പുറത്തുള്ള വീട്ടുകാരും ഇപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ കൂടി എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കും. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ ആരും ഇല്ലാന്നല്ല, ഇവിടെ നോർമലി അങ്ങനെ ആരും ചെയ്യലില്ല. ചെയ്യലുണ്ടായിരിക്കും, പക്ഷെ എൻ്റെ വീടിനടുത്ത് അങ്ങനൊന്നും ഞാൻ കാണില്ല. സോ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, വീഡിയോസൊക്കെ കാണുന്നതായിരിക്കും മെയിൻ ഹോബി. അപ്പോ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രാവിലെ എണീക്കും, സോറി അത്താഴം കഴിച്ചിട്ട് നിസ്കരിച്ചിട്ട് നമ്മൾ വീണ്ടും കിടന്നുറങ്ങും. പിന്നെ നമ്മളൊരു പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ എണീക്കും. പിന്നെ നമ്മൾ അങ്ങനെ ഓരോ പണികളൊക്കെ കഴിഞ്ഞു ഓരോ പണികൾക്കൊക്കെ തുടക്കങ്ങളും ഇട്ട് അങ്ങനെയാണ്. പിന്നെ ബാങ്ക് വിളിക്കുന്നു, നോമ്പ് തുറക്കുന്നു. അങ്ങനെ നമ്മൾ അല്ലറ ചില്ലറ അല്ല നല്ല പണി തന്നെ എടുക്കും. ആ പണിയൊക്കെ കഴിഞ്ഞ് നോമ്പൊക്കെ തുറക്കുന്നു. പിന്നെന്താക്കും, നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ കഴിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ജ്യൂസ് അല്ലെങ്കിൽ രണ്ട് സ്നാക്സ്, വെള്ളം, ആ അതൊക്കെ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇശാ ബാങ്ക് വിളിക്കും. എന്നിട്ട് തറാവിയൊക്കെ നിസ്കരിച്ച്, സോറി ഇശാ നിസ്കരിച്ച് തറാവി നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യും, പിന്നെയാണ് നമ്മൾ നമ്മുടെ പത്തിരി, പിന്നെയാണ് നമ്മളെ പത്തിരി ടൈം. അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ കഴിച്ചിട്ട് പിന്നെ പിന്നെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, ഇങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ ഇങ്ങനെയാണ് നോർമലി നമ്മളുടെ റംസാൻ. അതായത് റംസാൻ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ റംസാനാണ് ഞാനിപ്പോ ഈ പറഞ്ഞിരിക്കുന്നത്. അത്രയൊക്കെ തന്നെ. എനിക്ക് ചെറുപ്പകാലത്തെ റംസാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് റംസാൻ. കാരണം കാരണം പലതും ഉണ്ട്. കുറേ നോമ്പ് നിർബന്ധമൊന്നുമില്ല. എന്നുവെച്ചാൽ നല്ലൊരു എന്താന്ന് അറിഞ്ഞൂടാ, ഭയങ്കര രസമാണ്, നല്ലൊരു രസമാണ്. പിന്നെ നോമ്പിനിപ്പോ എടുത്തു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരാം. പെരുന്നാൾക്ക് അല്ലെങ്കിലും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരും. എന്നാലും ഒരു എക്സ്ട്രാ എക്സ്ട്രാ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടാ, അങ്ങനെ കുറെ നല്ലൊരു ഇതുള്ള ദിവസം കൂടിയാണ് നമുക്ക് റംസാൻ. പക്ഷെ വലുതായപ്പോ വലിയൊരു ആവേശമില്ല, അതായത് അതിന്റെ അത്ര ഒരു ആവേശമില്ല. എന്നാലും രസമാണ്, വൈബാണ്. പക്ഷെ ആ ഒരു രസം ഇനി ഇവിടെ ഇല്ല. അതങ്ങനെ ആയിരിക്കാം. അങ്ങനെ നമ്മൾ കട്ട്ലേറ്റിനുള്ള പണിയാണ് ഇവിടെ ഉമ്മ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ കാലാവസ്ഥ ഭയങ്കര എന്താ പറയാ മൂടിയിട്ടാ ഉള്ളത്. രണ്ടര രണ്ടര മൂന്ന് മണിയാവുന്ന സമയം, പക്ഷെ ഒരു വെളിച്ചമില്ല, ഒരു വെയിലില്ല. ഒരു കണക്കിന് അത് നല്ലതാണ്, കാരണം നമുക്ക് അത്ര വിശപ്പറിയില്ല, അത്ര ചൂടറിയില്ല.
ഇപ്പോഴും കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൻ്റെ ആ വീഡിയോസൊക്കെ കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. To subscribe. ഉള്ളിയല്ലേ തരിക ഉള്ളി. ഹായ് ഗൈസ്, ഇപ്പൊ ഇത്രയും നേരം ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ആറ് മണി ആവാറായി, ഇപ്പോഴാണ് വന്നത്. അതുവരെ പണിയൊക്കെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തട്ടിയും മുട്ടിയും എന്തൊക്കെയൊക്കെ ചെയ്തു, ഏറെക്കുറെ കഴിഞ്ഞു. പത്തിരി, കട്ട്ലേറ്റ് ഒക്കെ മതി. ഇപ്പൊ ഉണ്ടല്ലോ നല്ലോണം വിശക്കാൻ തുടങ്ങി. ആദ്യത്തെ നോമ്പല്ലേ, നല്ല വിശപ്പുണ്ട്. പക്ഷെ ഓക്കെയാണ്. മമ്മി ഓരോന്നോരോന്ന് എടുത്തോണ്ട് വെക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹേ ഗായ്സ്, അപ്പോ നമ്മുടെ ആദ്യത്തെ നോമ്പിന്റെ അവസാനത്തെ രംഗങ്ങളിലാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. യെസ്, ഏതാനും കുറച്ച് നിമിഷങ്ങൾ കുറച്ച് നിമിഷങ്ങൾ എന്ന് പറയുമ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ നമുക്കിനി ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് നോമ്പ് അടിപൊളിയായിട്ട് കഴിഞ്ഞു. നോമ്പ് തലക്കറിഞ്ഞോന്നൊക്കെ ചോദിച്ചാൽ ഇടയ്ക്ക് എപ്പോഴും ഞാനിങ്ങനെ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇടയ്ക്ക് എപ്പോഴും എനിക്ക് ഹാലായി കിളി പോയായിരുന്നു. പക്ഷെ ഞാൻ റിക്കവർ ചെയ്ത് വന്നു. ഓക്കെ, ഇപ്പോൾ ഓക്കെ, റെസ്റ്റ് എടുത്തപ്പോൾ സെറ്റായി. പിന്നെ സ്പെഷ്യൽ സ്പെഷ്യൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, കട്ട്ലേറ്റ് മാത്രമായിട്ട് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയുള്ളൂ. പിന്നെ പായസമുണ്ട്, കസ്കസ് ഉണ്ട്, ചായ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയില്ല. സോ അത് നമുക്ക് ഇന്നില്ല, നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ആഡ് ചെയ്യാം. ഇന്ന് ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം ബാക്കി നോമ്പ് തുറന്നിട്ട് നമുക്ക് ബാക്കി കാണാം.